Hi friends, welcome to my today channel. എല്ലാവർക്കും ഹദിയാസ് കിച്ചൺ എന്ന ചാനൽ സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഉഗ്രൻ മരുന്നുമായിട്ടാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു മരുന്ന് എടുക്കാൻ പോകാം. അപ്പം നമുക്ക് അവിടെ വരെ പോകാം, അത് നിങ്ങൾക്കും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ കൂടെ എൻ്റെ അനിയനും ഉണ്ട്. അപ്പം നമുക്ക് നേരെ മരുന്ന് എടുക്കാൻ പോകാം. ആണെങ്കിൽ ഞങ്ങളും റെഡി. ഓക്കെ, നമ്മൾ മരുന്ന് എടുക്കാൻ പോവുകയാണ്. ഇത് പോകുന്ന വഴിമേലുള്ള കാഴ്ചകളാണ്. അപ്പം നമ്മൾ അവിടെ എത്താനായിട്ടുണ്ട്, കുറച്ചുകൂടെ ഉള്ളൂ. അപ്പം ഇവിടെ നല്ല കാടും ഒക്കെയാണ്. അപ്പം ഞങ്ങൾ മരുന്ന് അന്വേഷിച്ച് ഇറങ്ങിയതാണ്. അപ്പം നമ്മുടെ മരുന്നിൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്കവിടെ ഉണ്ടോ നമ്മളുടെ മരുന്ന് ഉണ്ടോ നോക്കാം. ഇവിടെ നല്ല കാടും പുല്ലുമാണ്. ഇതിൻ്റെ സ്ഥലത്തെത്തി. അതാ കാണുന്ന ഇതാണ് നമ്മുടെ മരുന്ന്. ഓടും. നിക്കടാ ഏട്ടാ. നല്ല വെയിലുണ്ട്. ഹലോ, തരൂല. ഞാൻ വെട്ട, എനിക്കറിയൂല വെട്ടാൻ.
എനിക്കറിയാം.
ഇതാണ് നമ്മുടെ മരുന്നിന്റെ സ്ഥലം എത്തിയിട്ടുണ്ട്. നമുക്ക് മരുന്ന് വെട്ടാം. ഇത് പറങ്കിമാമാണ്, മാങ്ങയാണ്. ഇതിൻ്റെ തൊലിയാണ് നമ്മൾ എടുക്കേണ്ടത് പല്ലുവേദനക്ക്. ജീവിതത്തിൽ ഒരിക്കലും ഇതിൻ്റെ ഇത് ഉണ്ടാക്കിയാൽ പല്ലുവേദന ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ തൊലി എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് എല്ലാം തെറിച്ച് പോവാണ്, ശ്രദ്ധിച്ച് വേണം വെട്ടാൻ. ഇത് എടുക്കാന്ന് വിചാരിച്ചപ്പോൾ സുഖമാണല്ലോ ഇത് എടുക്കാനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മരുന്ന്.
നമുക്ക് അത്യാവശ്യത്തിന് കിട്ടിയാൽ നമുക്കിത് വീട്ടിൽ കൊണ്ട് ഇതാക്കാം. ജീവിതത്തിൽ ഒരിക്കലും പല്ലുവേദന ഉണ്ടാവില്ല. അത്രക്കും നല്ലൊരു മരുന്നാണ്. ഇതും കൊണ്ടാണ് കൊണ്ടത്. ഞാനാണ് ഞാൻ എനിക്ക് പിടിക്കാൻ അറിയില്ല. ഈ തള്ളിടുമല്ലോ.
ഇല്ല.
ഉണ്ട്, എനിക്ക് താ, എനിക്ക് താ. എന്നാ അയ്യ എന്നാ പിടിച്ചോ. തള്ളിട്ടാ കിട്ടും എന്റെ അടുത്തുനിന്ന്.
മൊത്തം ചളിയായിന്. ഓളെന്റെ പറിക്കാന്.
നീ എന്നെ കൂടെ വാ പറിക്കാന്. നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഇനി എനിക്ക് ഇവിടെ ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. ഇത് ഞാൻ ചെറിയ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു ദിവസം പല്ലുവേദന ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഷോപ്പിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു മരുന്ന് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ തൊലി മതി. അത്രക്കും നല്ലൊരു ഗുണമായ മരുന്നാണ്, ഒറ്റമൂലിയാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. ഇതിന് 2 ഗ്ലാസ് വെള്ളമാണ് ആവശ്യം. ചായ കുടിക്കുന്ന അതേ ഗ്ലാസ്സിലെടുത്താൽ മതി. 2 ഗ്ലാസ് വെള്ളം. ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യണ്ട. അപ്പം ഞാനിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് തളിച്ച് വരുന്നുണ്ട്. അപ്പം ഇവിടെ നല്ലോണം തളിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ എടുത്തത് ഇട്ട് കൊടുക്കാം. ഇത് തിളക്കുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വരുന്നുണ്ട്, കളറൊക്കെ മാറുന്നുണ്ട്. ഇത് നമുക്ക് സിമ്മിൽ വെച്ച് ഒരു അരമണിക്കൂർ വേവിക്കൊന്ന് കുറുകി വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ചായൻ്റെ കളറായിട്ടുണ്ട്. നമുക്കിത് അരിച്ച് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് നല്ല മൂത്തതിനോടാണ് കളർ ഇത്രയും നല്ല കശുമാവ് നല്ല മൂത്തതിനോടാണ്. അപ്പം ഇത് 3 നേരം ചൂട് തന്നോട് കൊപ്പിളിച്ചാൽ മതി. നിങ്ങളുടെ പല്ലുവേദന മാറും. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ കൊപ്പിളിക്കുമ്പോൾ ഒരു തൊള്ളയിലൊരു കറ ഉണ്ട്, അത് കുറച്ച് കഴിഞ്ഞാൽ മാറും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് പല്ലുവേദന ഉണ്ടാവില്ല. അത്രക്കും നല്ലൊരു മരുന്നാണിത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye bye.